യും പുത്തന്റെയും നാമത്തിൽ നാമീൻ എന്റെ പ്രിയപ്പെട്ടവരെ ജൂൺ പതിമൂന്ന് വെള്ളി അമ്മയെ പരിശുദ്ധമേ ദൈവമാതാവെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവെ രണ്ടായിരത്തി നാലും ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിനു സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നത് പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളിലായ രാജ്ഞിയായ അങ്ങയെ ഭാവുമ്പോ സംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുവാണ് ഈ പ്രതിഷേധം വഴി ഇടയാക്കിട്ടുണ്ട് ഉപമാലാവ് സകലോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ ியோகம் நியோகம் பெற மக்களே ഈ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് ഒന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയെ കൃപാസർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മതാവിന്റെ മാധ്യസ്ഥരെ ആശ്രയിച്ചുകൊണ്ട് ഇന്നത്തെ ജീവിതം കരുപിടിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഞാൻ കർത്താവിൻ്റെ സെ സമർപ്പിക്കുന്നു കർത്താവ് അന്തര കാഴ്ച നൽകുവനെ കർത്താവ് ചീടിനേട് നൽകവനെ കർത്താവ് ഊമന സംഭാഷണം നൽകുവനെ കർത്താവെ മഹോരോസപ്പെടുത്തവനെ കർത്താവ് തള്ളവായു വെച്ചുപിടുത്തിയവനെ കർത്തകം മരിച്ചവന് ഉയർപ്പിച്ചവനെ കർത്താവ് കാനര കല്യാണത്തിൽ വെള്ളത്തെ വീഴാക്കിക്കൊണ്ട് കടലിനെ ശാന്തമാക്കി അഞ്ചപ്പ് ദയ്യായിരം പേർക്കൊണ്ട് തീറ്റിപ്പൊറ്റിയവനെ കർത്താവ് ജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും ഓരോരോ സാഹചര്യം അനുസ്കരിച്ചു കൊണ്ട് സാഹചര്യത്തിന് ഒത്തവിധം ജീവിതത്തെ നീ അഭിസംബോധന ചെയ്ത ദൈവത്തിൻ്റെ സ്നേഹമാണ് ക്രിസ്തുവെ അങ്ങയുടെ ആ സ്നേഹം ഇപ്പം ജുലിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അങ്ങനെ നാളെ അപേക്ഷിക്കുന്ന മക്കൾക്ക് ഇന്ന് അവരെവിടെയെല്ലാം പോകുന്നു എന്തെല്ലാം ചിന്തിക്കുന്നു എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു ആരോടെല്ലാം സംസാരിക്കുന്നു എന്തെല്ലാം എഴുതുന്നു എന്തെല്ലാം കറസ്പോണ്ട് ചെയ്യുന്നു എന്തെല്ലാം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എല്ലാ മേഖലയും കർത്താവിനെ ശക്തി പ്രവർത്തിട്ട് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിന്റെ ഉദ്യമങ്ങളെ നിന്റെ ഇടപഴകലുകളെ ഇടപെടലുകളെ എല്ലാം കർത്താവിനകത്ത് ആസ്വദിക്കപ്പെടട്ടെ ഞാൻ ഇന്ന് ചെല്ലുന്ന ഓരോ പ്രാർത്ഥനയും ഓരോ ജോമാലയും ഇന്ന് കിട്ടുന്നുടങ്ങുന്നവരെയുള്ള സമയങ്ങളിലുള്ള എല്ലാ സൽപ്രവൃത്തികളും സുഭിഷുഖ വേലകളും നീ ഈ പ്രാർത്ഥന പങ്കെടുക്കുന്ന നിന്റെ വേണ്ടി കാഴ്ചവെക്കുന്നു നീ ഇത് ഉണർന്നി നിൽക്കുകയും കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുകയും ഊശിരോട് ഉണർവോടും കൂടി കൂടി നീ എല്ലാത്തിനും അതിജീവിച്ചുകൊണ്ട് കർത്താവിനെ സാക്ഷിയാകാൻ്റെയും പുത്തൻ്റെയും പ്രശ്നാമതല്ലേ ഞാൻ നിന്റെ ദിവസത്തെ ആശ്രദിക്കുന്നു നമ്മൾക്ക് ചെയ്യാൻ പറ്റാത്ത അഥവാ നമ്മൾ ചെയ്യുന്നതിൽ പ്രയാസമുള്ള നമുക്ക് ബുദ്ധിമുട്ട് തോന്നുന്ന കുറെ കാര്യങ്ങളുണ്ടാകും ഇത് നമ്മൾ ശ്രദ്ധിക്കണം കാര്യം നമ്മൾ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെ കുറിച്ചാണ് ഉൾക്കണ്ടപ്പെടുന്നത് അതുപോലെ തന്നെ ചെയ്യാൻ പറ്റാത്ത കാര്യ കാര്യങ്ങളെ കുറിച്ചാണ് ആദ്യം ഉള്ളത് പക്ഷേ സുവിശേഷത്തിൻ്റെ ഒരു മെക്കാനിസം എന്ന് പറയുന്നത് ചെയ്യാൻ പറ്റാത്ത കാര്യത്തിലാണ് കർത്താവിന്റെ സഹകരണം നമുക്ക് ആവശ്യമായി വരണത് ആദിമസഭയില് ആദിമസഭ പെട്ടെന്ന് ഭയങ്കരമായിട്ട് പരിഷ് ചെയ്തില്ലേ അതിന്റെ കാരണം അപ്പോസരന്മാർക്ക് ആ ഒരു വലിയ ജനത്തിനെ മാനസാന്തരപ്പെടുത്തി എടുക്കുക എന്നുള്ളത് ഭയങ്കര ഹീഡിയസ് ടാസ്ക് അതുകൊണ്ട് എന്തായത് അവര് എപ്പോഴും പ്രാർത്ഥനക എപ്പോ നോക്കിയാലും ബൈബിള് ആക്സൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അപ്പൂസമ്മയുടെ കൂട്ടായ്മയെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഇപ്പൊ ഒരു പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥനയുടെ ഫലം എന്ന് പറയണ പ്രാർത്ഥനയുടെ പ്രാർത്ഥനയുടെ ഒരു ഭാഷ എന്താണ് കർത്താവ് ഞങ്ങൾക്ക് കഴിവില്ല എന്നാണ് ഞങ്ങൾ കഴിവില്ല എന്ന് തുറന്ന് സമ്മതിക്കണം ഇപ്പൊ നമ്മളുടെ ഈ ഇബനശേഷനൊക്കെ ഇപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ മന്ദിഭിച്ച കാരണം സഭയ്ക്ക് ഭയങ്കര കഴിവാണ് എല്ലാത്തിനെയും ഒക്കെ എടുപ്പിച്ച് അടിപൊളിയായിട്ട് ഭയങ്കര വിദ്യാഭ്യാസം കൊടുത്തിരിക്കുകയാണ് അപ്പം ഈ അണ്ണന്മാരെല്ലാം കൂടി ചിന്തിക്കും ആലോചിക്കും കർത്താവിനെ പക്ഷെ ആശ്രയിക്കുന്നത് നമ്മുടെ ചിന്തയും ആലോചനയും കൂടുമ്പോൾ അനുസരിച്ചുകൊണ്ട് ദൈവാശ്രയം കുറഞ്ഞുകൊണ്ടിരിക്കും വ വചനത്തിൻ്റെ ഒരു എണ്ണയിട്ട് യന്ത്രം പോലെ സഭ പ്രവർത്തിക്കണമെങ്കിൽ വായിച്ചേ അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു അവർ അവരെല്ലായിടത്തും പോയി പ്രസംഗിച്ചു അവരോട് കൂടെ പ്രവർത്തിക്കുകയും അവരോട് കൂടെ പ്രവർത്തി അടയാളങ്ങൾ കൊണ്ട് കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തു സ്ഥിരീകരിക്കുകയും ചെയ്തു ഏതെങ്കിലും ഒരു ഗ്രൂപ്പിനോടൊക്കെ പറയുമ്പോ പ്രത്യേകിച്ച് ഫാദേഴ്സിന്റെ പറയുകയാണെങ്കിൽ പറയും ആദ്യമസഭയിലാണ് അടയാളങ്ങളൊക്കെ ഉണ്ടായിരുന്നത് പിന്നീട് അടയാളത്തിന്റെ ആവശ്യമില്ലെന്ന് പറയും പക്ഷെ അങ്ങനെയല്ല അടയാളം വർക്കണത് കർത്താവ് കൂടെ സഹകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അടയാളം വരുന്നത് കർത്താവോടെ എന്തോ ഞങ്ങൾ പൊയ്ക്കൊള്ളാന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഒരു ബുദ്ധിയും ബോധവും ഒക്കെ എടുത്തിട്ട് നമ്മൾ എന്തുമാത്രം ശരിക്കും പറഞ്ഞാൽ വചനം കൈമാറാൻ വേണ്ടിയാണ് വിജയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയത് എല്ലാ എന്താ വേറെ വേറെ എന്താ ഉദ്ദേശം പക്ഷെ പിന്നീട് വിദ്യാഭ്യാസം മാത്രം ലക്ഷ്യമായി നിങ്ങൾ നിങ്ങളെപ്പോഴും കർത്താവിനെ സഹകരിപ്പിക്കുന്നതിന് നല്ല പവർഫുൾ പ്രയർ ഉണ്ടാവണം ആ പ്രയർ പറയണെന്താ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ പ്രാർത്ഥന കൊണ്ടാണ് ചെയ്യേണ്ടത് അല്ല ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞു സംഭവമില്ല ദൈവത്തിനും ഒന്നും അസാധ്യമല്ല എന്ന് പറഞ്ഞില്ലേ ആ ഇപ്പം മനുഷ്യന് അസാധ്യമായ ഒത്തിരി കാര്യങ്ങളുണ്ട് പക്ഷെ അതേസമയം തന്നെ ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് ബൈബിൾ ഇടക്കിടക്ക് പറയും ലുക്ക ഒന്ന് മുപ്പത്തി ഏഴ് ദൈവത്തിന് ഒന്നും അസാധ്യമല്ല ഒന്നും അസാധ്യമല്ല ഇത് ഇടക്കിടക്ക് ബൈബിൾ എന്തിനാ പറയണത് നമ്മൾക്ക് ചില കാര്യങ്ങൾ അസാധ്യമാണെന്ന് തന്നെയാണ് ഈ പറയണത് അതാണ് മനുഷ്യർക്കിത് പ്രയാസമാണ് സൂര്യരാജ്യത്തെക്കുറിച്ച് പറയത്തില്ലേ ധനബാദം ദൈവരാജ്യത്തിൽ പ്രവേശിക്കണത് ഒട്ടകം സൂചി കോഴിയിലൂടെ പ്രവേശിക്കുന്ന പോലെ അങ്ങനെയാണെങ്കിൽ ആർക്ക് രക്ഷപ്പെടാൻ കഴിയും അപ്പൊ യേശു എന്താ പറയണത് ഇത് അസാധ്യമാണ് അതായത് അസാധ്യമായ കുറെ കാര്യങ്ങളുണ്ട് ആ എന്നാൽ എന്നാൽ ദൈവത്തിന് ദൈവത്തിന് എല്ലാം സാധ്യമാണ് ഇത് അങ്ങനെ പറഞ്ഞത് മനുഷ്യർക്ക് ഇത് അസാധ്യമാണെന്ന് പറഞ്ഞാൽ കളഞ്ഞപ്പരേ ചാപ്പർ കോസിക്കണ്ടേ ഇല്ല അടുത്തൊരു വാതില് തുറന്നു വെക്കുകയും എന്താണ് ദൈവത്തിന് എല്ലാം സാധ്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് സാധ്യമായ ദൈവത്തെ ആശ്രയിക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് ആ ഫയൽ ചേഞ്ച് ചെയ്യണമെന്നർത്ഥം എൻ്റെ ഇത് ജീവിതത്തിലുണ്ട് പല പ്രാവശ്യവും ചില കാര്യങ്ങൾ നമുക്ക് നടക്കത്തില്ല ഓഫീസ് വേദന ഒന്ന് ചെന്ന് നോക്കിയേ നിങ്ങളുടെ പ്രൊമോഷൻ നിങ്ങളുടെ പി ആറ് നിങ്ങളുടെ വസ്തുവിൽപ്പന നിങ്ങളുടെ ആധ്യാത്മിക പുരോഗതി ഒന്നും ചെയ്തു നോക്കിയാൽ ചിലതൊക്കെ ഒരു ഗ്രഹത്തും ഉണ്ടാകത്തില്ല അതിൻ്റെ അർത്ഥം എന്താണ് മനുഷ്യർക്ക് ഇത് അസാധ്യമാണ് പക്ഷെ അതുകൊണ്ട് ഒരു ഡെഡ് സ്റ്റോപ്പ് അല്ല ദൈവത്തിൻ്റെ ഇത് സാധ്യമാണ് എല്ലാം സാധ്യത അപ്പം ദൈവത്തിൻ്റെ ഇതിനുൾപ്പെടുത്താനുള്ള പുതിയ പുതിയ വാതായനങ്ങൾ തുറക്കണം അതിൽ ഏറ്റവും നല്ല വാതിലാണ് ഇന്ന് സഭയെ തുടങ്ങിയിരിക്കുന്നത് ഉടമ്പടി എന്ന് പറയുന്നത് അപ്പൊ അതുകൊണ്ട് എപ്പോഴും മനുഷ്യക്ക് അസാധ്യമായ കാര്യങ്ങളെ ആണ് ഈ ഉടമ്പടിയിൽ വെച്ച് പറഞ്ഞ വെച്ചിട്ട് ആ ഉടമ്പടി ഉടമ്പടിയുടെ ആ ഫോർമുല കീപ്പ് ചെയ്ത് പോകണം ദൈവത്തിന് ഈ വിഷയത്തിലേക്ക് കക്ഷി ചേർക്കാൻ പറ്റുന്ന രീതിയിലുള്ള നിലപാടുകൾ സമീപനങ്ങളൊക്കെ നമ്മൾ കൈവരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും പ്രവർത്തനവും പദ്ധതികളും ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകണം ആ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യണം അപ്പോഴാണ് ഈ നടക്ക നോട്ട് ബൈ മെറിറ്റ് ബഡ്ബൈ ഗ്രേസിൽ വിഷയങ്ങൾ നടക്കാറ്